രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് ജപ്പാനിൽ സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം സത്യമാകുമോ എന്ന ആശങ്കയിലായിരുന്നു ലോകം മുഴുവനും. ആ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ബാധിച്ചിരിക്കുന്നത് ഇപ്പോൾ അമേരിക്കയെയാണെന്ന് മാത്രം. ഭയാനകമായ സുനാമിയാണ് റിയോ തത്സുകി പ്രവചിച്ചിരുന്നതെങ്കിൽ അമേരിക്കയിലെ ടെക്സസിൽ നടന്നിരിക്കുന്നത് മിന്നൽ പ്രളയമാണ്. ഇരുപത്തിനാല് പേർ മരണപ്പെടുകയും അനവധി പേരെ കാണാതാവുകയും ചെയ്തു. ഈ പ്രളയത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ഇരുപത്തിയഞ്ച് പെൺകുട്ടികളെ കാണാതായതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ടെക്സസിന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തുമായി വീണ്ടും പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ഇതിനകം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവെച്ചും ആശങ്ക രേഖപ്പെടുത്തിയും നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നത്. റിയോ തത്സുകിയുടെ പ്രവചനം ടെക്സസിൽ സംഭവിച്ചതായാണ് ഒരു വിഭാഗം ഇപ്പോൾ വിശ്വസിക്കുന്നത്. ടെക്സസിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. നിരവധി ഹെലികോപ്റ്ററുകളും അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരും രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുമുണ്ട്. സേനാ വിഭാഗങ്ങളും ഇവിടെ സജീവമാണ്. മരണസംഖ്യ കൂടുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജപ്പാന്റെ ടൂറിസം മേഖലയെയും ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കിയും ആശങ്കപ്പെടുത്തിയുമാണ് റിയോ തത്സുകി നേരത്തെ വൻ ദുരന്തം സംബന്ധിച്ച പ്രവചനം നടത്തിയിരുന്നത്. ഇതുമൂലം വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ വൻതോതിലാണ് യാത്രകൾ ഒഴിവാക്കിയിരുന്നത്. വിമാന കമ്പനികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും കണക്കനുസരിച്ച് അൻപത് ശതമാനത്തിൽ അധികം ബുക്കിംഗുകൾ കുറഞ്ഞിട്ടുണ്ട്. സുനാമി ഉണ്ടാകുമെന്ന ഭയത്താലാണ് പലരും യാത്രകൾ പോലും ഒഴിവാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് ജപ്പാനിൽ സുനാമി ഉണ്ടാകുമെന്നായിരുന്നു ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ എഴുപത് വയസ്സുകാരി റിയോ തത്സുകി പ്രവചനം നടത്തിയിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്യൂറിയുടെ മരണം വരെ പല കാര്യങ്ങളിലും റിയോ തത്സുകി കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയതായി ജപ്പാൻ ജനത വിശ്വസിക്കുന്നതിനാൽ ഭയം ഭരണകൂടത്തിൽ പോലും പ്രകടമായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെ പ്രാധാന്യത്തോടെയായിരുന്നു ഈ പ്രവചനം റിപ്പോർട്ട് ചെയ്തിരുന്നത്. റിയോ തത്സുകി കണ്ട സ്വപ്നം സ്ഥലം മാറി ടെക്സസിൽ സംഭവിച്ചതായ രൂപത്തിലാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് വാദിക്കുന്നവരും ഉണ്ട്. റിയോ തത്സുകി കൊളുത്തിവിട്ട തീ ആളിക്കത്തുകയാണ് ഇപ്പോൾ. ജപ്പാന് സമാധാനിക്കാമെങ്കിലും ഓരോ ജീവനും കൈവിട്ടു പോകുമ്പോൾ കണ്ടു നിൽക്കാനാവുന്നില്ല എന്നാണ് പലരുടെയും അഭിപ്രായം. രാജ്യമേതായാലും ദുരന്തം സംഭവിക്കുന്നവർക്ക് അതത്ര നിസ്സാരമല്ലല്ലോ. സ്വന്തം കുടുംബം കൺമുന്നിൽ ഒലിച്ചു പോകുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സാരമായി നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. ഒന്നും നിസ്സാരമായി കാണരുത്. ജപ്പാനിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും മരിച്ചത് നമ്മുടെ സഹോദരങ്ങളാണ്. കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം.